നാളെ ആയിരക്കണക്കിന് കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ പോവുകയാണ്. വിജയദശമിയാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറാണ്. രാവിലെ മൂന്ന് മണി മുതലാണ് കൊല്ലൂരിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കമാവുക. സംസ്ഥാനത്തെ വിവിധ ദേവീക്ഷേത്രങ്ങളിലും വൻ ഭക്തജന തിരക്കാണ് മഹാനവമി ദിനത്തിൽ തന്നെ അനുഭവപ്പെടുന്നത്. ദീപക് മലയമ്മ കൊല്ലൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് ദീപക് മലയമ്മ. എല്ലാ കൊല്ലവും നവരാത്രി കാലത്ത് നമ്മൾ കാണാറുള്ളതാണ് തിരക്കിങ്ങനെ കൂടിക്കൂടി വരുന്നത്. ഇന്ന് ഇന്നലെയൊക്കെ മഴയൊക്കെ പെയ്തിരുന്നു. കൊല്ലൂരിലെ കാഴ്ചകൾ എങ്ങനെയാണ്? ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമല്ലേ ദീപക്?
Sujaya, അഭൂതപൂർവമായ തിരക്ക് എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ ആ തിരുസന്നിധിയിലാണ്. നമുക്കിവിടെ ആ ദൃശ്യത്തിൽ തന്നെ കാണാൻ സാധിക്കും, നിരവധിയായ ആളുകളാണ് ആ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മലയാളികളുണ്ട്, തദ്ദേശീയരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആ ഇവിടേക്ക് അമ്മയുടെ ദർശന പുണ്യം തേടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ചടങ്ങ് നടക്കുന്ന ദിവസവും കൂടിയാണ് മഹാനവമി എന്ന് പറയുന്നത്. നാളെ വിജയദശമിയിലേക്ക് കടക്കുമ്പോൾ ആ തിന്മയ്ക്ക് മേൽ ആ നന്മ നേടിയ വിജയം, അതിൻ്റെ ആ ഒരു അറിവ്, അതിൻ്റെ ഒരു പൊരുളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ വിശ്വാസികളൊക്കെ തന്നെ എത്തിയിരിക്കുന്നത്. നമുക്ക് നിരവധിയായ പേരെ ഈ ക്യൂവിൽ ഉൾപ്പെടെ കാണാനും സാധിക്കുന്നുണ്ട്. ഒരു വശത്ത് ആ തരത്തിൽ ആളുകൾ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ മറുവശത്ത് നമ്മൾ ഇവിടെ നൃത്താർച്ചനയൊക്കെ നടത്തിയിരിക്കുന്ന കുട്ടികളെ ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലുള്ള ആളുകൾ അമ്മയുടെ ആ പുണ്യം തേടിക്കൊണ്ട് ആ കൊല്ലൂരിലേക്ക് എത്തുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത് എന്ന് പറയേണ്ടി വരും. നാളെ രാവിലെ മൂന്ന് മണിക്ക് ക്ഷേത്രനട തുറക്കുന്നതോടുകൂടിയാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഈ സരസ്വതി മണ്ഡപം അതുമായി ബന്ധപ്പെട്ട ഏറെ പ്രാധാന്യമുള്ള ഒരിടവും കൂടിയാണ്. അതിന് തൊട്ടടുത്തുള്ള ചണ്ഡികായ ഹോമം നടക്കുന്ന ഹാളിലാണ് നിരവധിയായ ആളുകൾക്ക് ഒരുമിച്ചിരുന്ന, അതായത് കുരുന്നുകൾക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ വിദ്യാരംഭം കുറിക്കാനുള്ള അവസരം ഒരുക്കുക.
അങ്ങനെ ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ്.
അവിടെ നിരവധിയായ
ദീപക് മലയമ്മയും നമ്മുടെ വാർത്താ സംഘവും നാളെ പുലർച്ചെ മുതൽ തന്നെ ആ ദൃശ്യങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്ന എല്ലാ കുരുന്നുകൾക്കും റിപ്പോർട്ടറിന്റെയും ആശംസകൾ.